Hello hi. അപ്പം കുറേ നാളല്ലേ നമ്മൾ യൂട്യൂബിൽ വീഡിയോ ചെയ്തിട്ട്. സംഭവം എന്താ അറിയോ, ഞാനാണെങ്കിൽ ഇൻസ്റ്റയിൽ നമ്മൾ മിനി Vlog ചെയ്യൂലേ, അപ്പോൾ രണ്ടിടത്തും കൂടി ഇങ്ങനെ വീഡിയോ ചെയ്യാനായിട്ട് ഭയങ്കര പാടാണ്. ലൈക്ക് ഇപ്പോൾ തന്നെ ഉണ്ടോ മിനി Vlog ചെയ്യാനായിട്ട് ഞാൻ ഫോണിൽ ചെയ്യുന്നുണ്ട്, ഇൻസ്റ്റയിൽ യൂട്യൂബിൽ ഇടാനായിട്ട് നിങ്ങൾ ഇപ്പോൾ കാണുന്നത് ഗോപ്രല്ല ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ രണ്ടിലും കൂടെ ഷൂട്ട് ചെയ്യുമ്പോൾ കുറച്ച് ടാസ്ക്. അതാണ് ഞാൻ പിന്നെ ഇൻസ്റ്റയിൽ മാത്രം ഇടുന്നത്. ഇനി എന്തായാലും യൂട്യൂബിലും കൂടെ ചെയ്യാം. കാരണം ഇപ്പം നമ്മൾ നാളെ ഹരിയാനയിൽ പോകല്ലേ, എനിക്ക് കോളേജിൽ തുടങ്ങാം, നാളെ ജോയിൻ ചെയ്യാൻ പോവാം വെറ്റിനറിക്ക്. അപ്പം അവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പം യൂട്യൂബിലും പിന്നെ ലോങ് വീഡിയോസ് യൂട്യൂബിൽ ചെയ്യാം, ഇൻസ്റ്റയിൽ ചെറിയ മിനി Vlog പോലെയൊക്കെ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലോട്ട് പോവാം. അപ്പോൾ അവൻ്റെ ഒരു ഗ്രീൻ Anaconda ഉണ്ട്. അപ്പം ഞാൻ അതിനെ കാണിച്ചു തരാം. ലൈക്ക് നിങ്ങൾ സൂലല്ലാണ്ട് വീട്ടിൽ വളർത്തുന്ന അനാക്കോണ്ടനൊന്നും നിങ്ങൾ കണ്ടില്ലല്ലോ. ഇപ്പം തന്നെ അത് ബേബിയാണ്, ഇപ്പം തന്നെ നല്ല സൈസ് ഉണ്ട്, 6 feet 7 feet എന്തോ ഉണ്ട്. വിചാരിക്കും അനാക്കോണ്ടനെയൊക്കെ വളർത്താൻ പറ്റുമെന്ന്. അനാക്കോണ്ടനെയൊക്കെ വളർത്താൻ പറ്റും. നമുക്ക് ഇന്ത്യയിലുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ നമുക്ക് വളർത്താൻ പറ്റാത്ത. നമുക്ക് പുറത്തുനിന്ന് കൊണ്ടുവരുന്ന എല്ലാ ജീവിസിനെയും നമുക്ക് വളർത്താൻ പറ്റും. ലൈക്ക് ഒരു പേപ്പറുണ്ട് പരിവേഷ്, അതിനകത്ത് രജിസ്റ്റർ ചെയ്താൽ മതി, നമുക്ക് എല്ലാത്തിനെയും വളർത്താൻ പറ്റും, പ്രശ്നമൊന്നുമില്ല. എന്തുവേണമെങ്കിലും വളർത്താം. പുലീനൊന്നും വളർത്താൻ പറ്റില്ല. ഇപ്പം ഞാനിപ്പോൾ ഈ കാണിക്കാൻ പോകുന്ന Anaconda അവിടെ കുറേ Exoticpets ഉണ്ട്. അപ്പോൾ അതിനൊക്കെ പേപ്പറുള്ളതാണ്. പിന്നെ നമ്മൾ എൻ്റെ മുമ്പൊരു ബംഗാൾ കാറ്റ് അറിയോ, എൻ്റെ ഇൻസ്റ്റയൊക്കെ മുമ്പ് ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക് അറിയാൻ പറ്റും, ജാക്കി എന്ന് പറഞ്ഞിട്ട്. അതൊക്കെ ഇവൻ്റെ എടുത്തുണ്ട്, ഈ ചേട്ടൻ്റെ അടുത്താണ് ഞാൻ കൊടുത്തത്. അപ്പം അതിനൊക്കെ നമുക്ക് കാണിച്ചു തരാം. ബൈ. പിന്നെ ഒരു കാര്യമുണ്ട്, ഞാൻ മലയാളത്തിൽ ഇന്നേ വരെ ആരും അനാക്കോണ്ടനെ പറ്റി വീഡിയോ ചെയ്തൊന്നും ഞാൻ കണ്ടില്ല. നമ്മൾ തന്നെയായിരിക്കും എക്സ്ക്ലൂസീവ്. എക്സൈറ്റ്മെന്റ് അനാക്കോണ്ടനെ കാണാനുള്ള വെറുതെയാ. ഫുഡ് പോലും കഴിക്കാതെ ചെറുക്കം ഇറങ്ങിയെന്ന് കണ്ടാ. അതാണ്
എന്തുവാ, ഇന്നലെ ജിമ്മിൽ വെച്ച് തല ഇറങ്ങി.
ഗൈസ്, നമുക്ക് വിശന്നിട്ടേ നമ്മളൊരു ഫുഡ് കഴിക്കാൻ വേണ്ടി ഈ സ്ഥലത്തോട്ട്. ഇത് ഏത് സ്ഥലമാണെന്നറിയില്ല. ഇത് ഇപ്പോഴും മറ്റേ 1980-ലാ, 80-ലൊന്നുമല്ല 70-ലായിക്കട സ്ഥലം. ഈ സ്ഥലം മൊത്തം മറ്റേ ഇപ്പഴും മറ്റേ പെട്ടിക്കടയും മറ്റേ ചില്ലൂപ്പിലൊക്കെ ഇട്ട് വെക്കൂലേ, ആ ഒരു സെറ്റപ്പ്. നോക്കിയ പിള്ളേരൊക്കെ പഠിക്കാൻ പോകുന്നത്.
പെട്ട് നമ്മള് പെട്ട്.
3G. ഇനി എന്ത് കഴിക്കും, വിശന്നിട്ടാണെങ്കിൽ വയ്യ. മണി ഇപ്പോ ഉച്ച കഴിഞ്ഞേ.
അയ്യോ.
ഇത് നോക്കിയേ, മറ്റേ പെട്ടിക്കട ഫുള്ള്. ഇത് നോക്കാൻ മറ്റേ ഫുൾ ഗ്രാമ വൈബ്. ഇപ്പോഴും ഇത് 1970-ലെ. ഇത് ഏത് സ്ഥലമാണെന്ന് എനിക്കറിയില്ല. ഇതാണ് കവല, ഇതാണ് ഇവിടുത്തെ കവല. അണ്ണൻ മറ്റേ സാധനങ്ങളൊക്കെ ആയിട്ട് വന്ന് മറ്റേ പഴയ ഒരു സിനിമയിലെ ഒരു വൈബില്ലേ. എന്റെ കടയൊക്കെ കണ്ട എൻ്റെ കളിയാ ഡാർക്ക്. എൻ്റെ സ്ഥലത്തെത്തിയേ തോന്നിക്കെ ഫുൾ ഒരു പ്രകൃതി രമണീയമായ സ്ഥലം അല്ലേ, ഫുൾ കാട്. ഇതാണ് തരണ്ടില. എന്തോ പറഞ്ഞ കേളി ഹെയർ, കേളി ഹെയർ തരണ്ടില.
കേളി ഹെയർ.
ഇത് കണ്ടോ, ഒക്കെ ഇവിടെ ഇറങ്ങിയ കുഞ്ഞുങ്ങളാ. കണ്ടോ, ഞാൻ അപ്പുറത്ത് കാണിച്ച.
ഞാൻ അവിടുന്ന് അപ്പിട്ടായിരുന്നു അന്ന് ഒരു 2 മണിക്കൂറോട്ട് ഞാൻ വെയിറ്റ് ചെയ്തു.
ഇതാണ് റെഡ് ബോവ സ്നേക്കാണ് കേട്ടോ.
പിന്നെ എന്താ പറയുക, എന്റെ റേറ്റൊന്നും ലീക്ക് ചെയ്തു.
റെഡ് ബോവ അഡൽട്ട്.
ഇവിടെ വന്നിട്ട് നോക്കാൻ എനിക്കറിയാം. അപ്പോഴേ അവിടെ വെച്ച് അമ്മ കൺഫ്യൂഷൻ ആവും. കാരണം അമ്മ
വൈറ്റ് ലിപ്പ് എന്ന് പറഞ്ഞിട്ടൊരു സ്നേക്കാണ്. സ്നേക്കാണല്ലേ പൈത്ത.
പൈത്തണ
ഇതിൻ്റെ ഇത് കണ്ടോ, ഷെഡിങ് കഴിഞ്ഞിട്ടിരിക്കാം, സ്കിൻ കണ്ടോ. നമ്മുടെ Anaconda ഉണ്ട് ഇവിടെ. ഇതാണ് anaconda, green anaconda, yellow anaconda ആണ് കേട്ടോ. ഇത് അടുത്ത സ്നേക്ക് ആൽബിനോ MBK, മറ്റേ മെക്സിക്കൻ കിങ് സ്നേക്കിൻ്റെ വൈറ്റ്.
അതിൻ്റെ വൈറ്റ് ഇത് റയറാ. ഇവിടെ തന്നെ വളരെ കുറവ്.
ആ
ഇന്ത്യയിൽ തന്നെ 10 ദിവസമല്ലേ ഉള്ളൂ.
ഓ, ഫോണെന്തിനാ? ഫോൺ.
വൈറ്റ് റെഡ് പോവാ. വൈറ്റല്ല,
red tail boa white sun glow
albino.
albino. Okay,
നല്ല സൈസ് പോകും.
baby ആണല്ലേ.
ഇത് ഒരു വയസ്സ് പ്രായമില്ല, ആവുന്നേ ഉള്ളൂ, ആവുന്നേ.
ആ അപ്പോൾ ഇതാണ് നമ്മുടെ ആശൻ Anaconda. അപ്പം ഇവൻ ഇപ്പം ഇന്നലെ ഫീഡൊക്കെ എടുത്തിട്ടിരിക്കുകയാണ്, അതിൻ്റെ വയറിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നലെ ഫുഡ് കൊടുത്തോണ്ട് നമുക്കിന്ന് എടുക്കാൻ പറ്റില്ല. സാധാരണ ഈ സ്നേക്സിനൊക്കെ നമ്മൾ ഫീഡ് ചെയ്താൽ നമ്മളൊരു ദിവസം 2 ദിവസമൊക്കെ നമ്മൾ റെസ്റ്റ് കൊടുക്കും. ഇല്ലെങ്കിൽ അതിന് ഭയങ്കര സ്ട്രെസ്സായിട്ട് അത് നേരെ ഒമിറ്റ് ചെയ്യാനുള്ള ടെൻഡൻസിയൊക്കെ കാണിക്കും. ഇപ്പം തന്നെ ബേബിയാണ് ആൾ, ഇപ്പം തന്നെ 6-7 കിലോ സൈസ് ഉണ്ട്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിച്ചു, ഈ അനാക്കോണ്ടയുടെ നാക്ക് കണ്ടോ, ഇതിൻ്റെ ടങ്കിൻ്റെ കളർ ബ്ലാക്ക് ആണ്. നമ്മൾ വേറെ സ്നേക്സിനൊക്കെ കാണിക്കുമ്പോൾ അതിൻ്റെ ടങ്കിൻ്റെ കളർ നിങ്ങൾക്ക് കാണാൻ പറ്റും, നമ്മുടെ നോർമൽ ടങ്കിൻ്റെ കളറാണ്. പക്ഷേ ഈ Anaconda ടങ്കിൻ്റെ കളർ ഉണ്ടോ, ഫുൾ ബ്ലാക്ക്. അത് കളർ ഞാൻ ഇപ്പോഴേ കാണുന്നത്. ഇതാണ് റെഡ് ബോവ കണ്ടോ, റെഡ് ബോവയുടെ വലുത്. അപ്പോൾ ഈ നിങ്ങൾ ഈ കാണുന്ന ഫുൾ ഇഗ്വാനയുടെ ബ്രീഡിങ് സെറ്റപ്പുകളാണ്. ഇങ്ങനെയൊക്കെയാണ് Iguana ബ്രീഡ് ചെയ്യിപ്പിക്കുന്നത്. ഇങ്ങനെ ഫുള്ള് ബ്രീഡിങ് കേജസ് ഒക്കെ ആയിട്ട് കുറേ മിക്ക ടൈപ്പ് ഇഗ്വാനാസും ഉണ്ട്. ഒട്ടുമിക്ക എല്ലാ ടൈപ്പ് ഇഗ്വാനാസും ഇവിടെ അവൈലബിൾ ആണ്. പേരൻസും ഇവിടെ തന്നെ ഉണ്ടാകുന്ന കുട്ടികളൊക്കെ എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഫുള്ള് നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ പുള്ളീനെ കോൺടാക്ട് ചെയ്താൽ മതി. ഞാൻ നമ്പർ താഴെ കൊടുത്തേക്കാം. കണ്ട, ഇങ്ങനെയാണ് ഇഗ്വാനയുടെ ബ്രീഡിങ് നടക്കുന്നത് കേട്ടോ. ഇതൊക്കെ വല്ലപ്പോഴേ കാണാൻ കിട്ടുള്ളേ.
ചില മേലും വരും.
ഇത് അടുത്ത മേറ്റ് ആവാൻ വേണ്ടി നടക്കുന്ന കേട്ടോ.
നല്ല സൈസുണ്ട്. നല്ല ഐസ്
കണ്ട കണ്ട കണ്ട, ഞാൻ വായിട്ട് അടിക്കുന്നുണ്ടോ, അങ്ങോട്ട് ഇറങ്ങടിയെന്നാണ് പറയുന്നത്.
ഇത് എന്നിട്ട് കൊണ്ടിട്ടാ നിന്റെ ഒരു കുഞ്ഞ്, രണ്ട് കുഞ്ഞില്ലേ നമുക്ക്. പക്ഷെ അത് ഗ്രീൻ ഔട്ട് മുട്ടയിട്ടാ.
ഇവനൊരു അക്രമിയാണ്. ഇതാണ് നമ്മുടെ ടെഗു, അർജന്റീനിയൻ ടെഗു. കണ്ടോ, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. പിന്നെ ആ മണ്ണിൻ്റെ ഇടയിലൊക്കെ കൊണ്ടുണ്ടോ, സവാന മോണിറ്ററാണ് ആ ഇരിക്കുന്നത്. കണ്ടോ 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 കണ്ട കണ്ട, അതാണ് സവാന മോണിറ്റർ.
എല്ലാം കുഞ്ഞുങ്ങളാ. ഒരു വയസ്സാവുന്നുണ്ട്. സവാന ഒരെണ്ണം കിടപ്പുണ്ട്, ബാക്കിയെല്ലാം പോവാ. അതിന് അടി കിടപ്പുണ്ട്, അതിൻ്റെ അടി കിടപ്പുണ്ട്.
ഇതാണ് സവാന മോണിറ്റർ. ഞാൻ അതിൻ്റെ അടിയിലൊക്കെ ടെഗു കിടപ്പുണ്ട്.
അതിൻ്റെ അടി കിടക്കുവോ, കാത്തിരിക്കുക അതിൻ്റെ അകത്ത് മൊത്തം. അമ്മ കൂനോട്ടി ഇട്ടിട്ട് അതിൻ്റെ അടി കയറുന്നു.
ഞാൻ ഒരാളെ കാണിച്ചു തരാം, നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുമോ നോക്കണേ. കാണിച്ചു തരാം, കാണിച്ചു തരാം. ജാക്കി, ജാക്കി അറിയോ? കണ്ടുണ്ടോ ആരേലും എവിടെയും? ഇതാണ് കേട്ടോ നമ്മുടെ ജാക്കി. ഓ my boy. ഇവനെ ഇവിടെ ആണ് നമ്മൾ കൊടുത്തത്. ഇവിടെ അവൻ സെറ്റാണ് കണ്ട. ഇവിടെ ഒരു ഫീമെയിൽ ഉണ്ട് ആൾക്ക്. എടാ കള്ളാ, ഹലോ, എന്തുണ്ട് മോനെ? ഓ കണ്ട ആ സ്പേസ് കണ്ടാ.
മക്കാവ് കുട്ടൻ. Hello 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 പറയോ, ഹലോ പറയോ, ഹായ് ഹലോ ഹലോ. ശ്രദ്ധിക്കുന്നുണ്ടാ? ഉണ്ടാ ഫുള്ള് ലിസൺ ചെയ്തോണ്ടിരിക്കുക. ഇത് ഭയങ്കരമായിട്ട് സംസാരിക്കുവേ, എല്ലാവർക്കും അറിയായിരിക്കും, പിന്നെ അറിയാത്തവരും കാണുമല്ലോ. ഹലോ പറയോ, ഹലോ ഹലോ ഹലോ. ശ്രദ്ധിക്കുന്നുണ്ടോ? പിന്നെ ഇതാണ് മിനി ലൂപ്പിൻ്റെ റാബിറ്റ്. മിനി ലൂപ്പ് ഇതൊക്കെ അത്യാവശ്യം എക്സ്പെൻസീവ് ആണ്. നമുക്കതിനെ ക്രോസോ. ഹായ് ഹായ്. അതെടുത്തിട്ട് പോണ്ട. അപ്പോൾ നമ്മൾ വീട്ടിലോട്ട് എത്താൻ വേണ്ടി പോവാണ് ഗായ്സ്. ബൈ.